Hello, good morning. Oh baby നല്ല കരച്ചിലാട്ടോ. നമുക്ക് ബേബിയുടെ അടുത്തേക്ക് പോയി നോക്കാം. അന്തേ ഓ അഞ്ചിന് കരയുന്നേ? അന്തേ അമ്മ അച്ചോ, ഇല്ല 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 ഇല്ല, അമ്മ എടുക്കാം കേട്ടോ. അപ്പൊ എന്തിനാ ഈ നേരത്തെ എണീച്ച ഇന്ന്? ഏ കുറച്ച് വൈകി എണീച്ചൂടായിരുന്നോ? ഏ കുറച്ച് നേരം കൂടെ ഉറങ്ങിക്കൂടായിരുന്നോ? ഓ
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ജിമ്പുവിന് സ്കൂളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഇന്ന് ആളൊരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ എണീച്ചിട്ടുണ്ട് കേട്ടോ. ക്ലാസ്സൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഏഴ് മണിയാകുമ്പോൾ ഞാൻ എണീപ്പിക്കും അങ്ങോട്ട് പോയിട്ട്. ഇന്നിപ്പോൾ ക്ലാസ് ഇല്ലാത്തതുകൊണ്ടാണെന്നുണ്ട് തോന്നുന്നുണ്ട് ആള് കറക്റ്റ് ഏഴ് മണിയായപ്പോൾ തിരിച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ അച്ഛനും മക്കളൊക്കെ മേലെ റൂമിലാട്ടോ പോയി കിടന്നത്. കാരണം മേലെ റൂമിലെ ചേച്ചി ക്ലീനൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. മേലെ റൂമും മുകൾ വശമൊക്കെ ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസം താഴെ ഞാൻ കട്ടിലേലും ഇവർ മൂന്ന് പേരും ഒരു ഷീറ്റൊക്കെ ഇട്ട് ഒരു വിരിയും ഒക്കെ ഇട്ടിട്ട് താഴെയാണ് കേട്ടോ കിടത്തുണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു, നേരാവണ്ണം കിടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ആ ചേച്ചി വന്നപ്പം തൊണ്ണൂറൊക്കെ ആവണ സമയത്ത് മേലേക്ക് വൃത്തിയാക്കി സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഈ കിടത്തത്തിൻ്റെ കാര്യം ശരിയാക്കാൻ ശരിയാവാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു ചേച്ചീനെ കൊണ്ടൊന്ന് ക്ലീൻ ചെയ്യിപ്പിച്ച് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ തൊട്ടിപ്പം പിള്ളേരും അച്ഛനും ഒക്കെ മേലെയാണ് കേട്ടോ. ഞാൻ അമ്മയും മോനും ഞങ്ങൾ താഴെയാണ്. അപ്പോൾ പിള്ളേരൊക്കെ എണീറ്റ് കരയുന്നതിന് മുന്നേ ഞാൻ എന്ത് ചെയ്യുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. നമ്മളെ ചേച്ചി ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തും. അപ്പോൾ ആൾ വന്നപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ആദ്യം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം അപ്പൂസിന് എണീറ്റ് കഴിഞ്ഞാൽ അപ്പൂസിന് ആദ്യം വേണ്ടത് ബ്രേക്ക്ഫാസ്റ്റാണ്, ഫുഡാണ് ആദ്യം വേണ്ടത് കേട്ടോ. അപ്പം ഈ നോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബ്രഷ് ചെയ്യാൻ പറയുകയാണ് കേട്ടോ. അതിൻ്റെയാണ് ഈ ഒരു വിഷമം. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാം, അത് കഴിഞ്ഞിട്ട് ബ്രഷൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ സെറ്റ് മൂഡായിട്ടോ. പിന്നെ വേറൊരു വിശേഷം കേൾക്കണോ? നമ്മൾ ഷോർട്സൊക്കെ അത്യാവശ്യം നല്ല റീച്ചുകളും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ടോ. ഫുൾ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ പ്രഗ്നൻസി അതുപോലെ ഡെലിവറി ടൈമിൽ കുറച്ചെടുത്ത വീഡിയോസൊക്കെ ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി അങ്ങനെയൊക്കെ കുറേ ഒരു തൗസൻഡ് ടെൻ തൗസൻഡ് എബോ അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറേ വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫുൾ വീഡിയോ ഇട്ടപ്പം എന്താ പറയുക, അങ്ങനെ കൂടുതൽ റീച്ചൊന്നും ആവാറുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, ഒരു ടു ത്രീ വീക്സ് ആയിട്ട് ഞാനിടുന്ന വീഡിയോസ് ഒരു ഒരു വീഡിയോസ് സെവൻ ഹൺഡ്രഡ് ആയിട്ടുണ്ട്. ആദ്യത്തെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ ഒരു ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഇടുന്ന വീഡിയോസിനൊക്കെ ഉണ്ടല്ലോ seventy view, eighty view, ninety view അത്രയ്ക്ക് കിട്ടാറുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരു മൂന്നാലാഴ്ചയൊക്കെ ആയിട്ട് നമ്മളെ വീഡിയോസിന് എന്താ പറയുക, ത്രീ ഹൺഡ്രഡ്, ടു ഹൺഡ്രഡ്, ഇപ്പോൾ ഇപ്പോൾ ലാസ്റ്റിലൊക്കെ ഇട്ട വീഡിയോസൊക്കെ വെച്ച് കഴിഞ്ഞാൽ സെവൻ ഹൺഡ്രഡ് അങ്ങനെയൊക്കെ നല്ല റീച്ചായി തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. വാവ്, അടിപൊളി, ആൾക്കാർ കാണുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരു മൈൻഡൊക്കെ ആയിട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസ് എടുക്കാനായിട്ടൊരു ഒരു മൈൻഡും വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിനിടയിൽ ഒരു കുഞ്ഞു വിഷമമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് വീഡിയോയിൽ ബേബിയുടെ പേര് കണ്ണൻ എന്നാണോ റിച്ചു എന്നാണോ കൂടുതൽ നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ത്രീ ഹൺഡ്രഡ് ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിലും ഒരാൾ പോലും കമൻറ്റ് ചെയ്തില്ല കേട്ടോ ആ കാര്യം, ആ ഒരു കമൻറ്റ് വെച്ചിട്ട്. അപ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിലൊരു കുഞ്ഞു കുഞ്ഞു വിഷമം എവിടെയോ മൈൻഡിലുണ്ട്. പക്ഷേ കുഴപ്പമില്ല, ശരിയാവും അല്ലേ. അങ്ങനെ ദേ അപ്പൂസിൻ്റെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ ഇപ്പോൾ ജിംബൂനെന്ന് പറയുകയാണെങ്കിൽ എണീറ്റ് കഴിഞ്ഞിട്ടൊരു വൺ അവറൊക്കെ കഴിഞ്ഞിട്ട് ജിംബു ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ദേ അപ്പു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പു ആണ് ദോശയൊക്കെ എടുത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടല്ലോ നമ്മളെ അമ്മയാണ് കേട്ടോ. അമ്മയ്ക്ക് വീഡിയോ എടുക്കാനും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ആദ്യത്തെ വീഡിയോയിൽ എൻ്റെ തലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു അങ്ങനെ പൊക്കി എടുക്ക്, അപ്പം അമ്മ പറഞ്ഞു ഫുള്ള് വേണോ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എടുത്ത് തന്നു കേട്ടോ. ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് അച്ചക്കുട്ടനാണ് കണ്ണൻ ബേബീനെ ഉറക്കണത് കേട്ടോ. ഉറക്കണത് മാത്രമല്ല, ഉറക്കിയിട്ട് ബെഡ് കൊണ്ടുപോയി കിടത്തുന്നൊരു ടാസ്ക് അല്ലേ, ആ കാര്യം ചെയ്തത് വിനിച്ചേട്ടൻ തന്നെയാണ് കേട്ടോ. പക്ഷെ ഇന്ന് അത്യാവശ്യം നന്നായിട്ട് ഉറങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളിങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞിങ്ങനെ പില്ലോ ഞാൻ പറഞ്ഞില്ലേ, കാലൊന്നിങ്ങനെ പൊക്കി വെച്ച് കഴിഞ്ഞാൽ ആൾ നന്നായിട്ട് ഉറങ്ങും കേട്ടോ. സത്യത്തിൽ ഈ കുഞ്ഞു പിള്ളേരെ ഉറക്കുന്നത് വലിയ ടാസ്കല്ല, പക്ഷെ ഉറക്കിയിട്ട് ബെഡിൽ കൊണ്ടുപോയി കിടത്തുന്നത് ഭയങ്കര ടാസ്ക്കാണ്. പ്രത്യേകിച്ച് വാശിയും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ അല്ലേ. അങ്ങനെ ദേ അപ്പൂസൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദോശ കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ആൾക്ക് വീണ്ടും വിശന്നു. അപ്പം കുറേ സാധനങ്ങളും ഒക്കെ പുറത്തായതുകൊണ്ട് അവൾക്ക് ആവശ്യമുള്ളത് അവളിങ്ങനെ കൊടുന്ന് കാണിച്ചു തരും, നമ്മളതങ്ങ് എടുത്തു കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഇപ്പോഴത്തെ കാര്യങ്ങൾ. എനിക്ക് ഡെലിവറി കഴിഞ്ഞ് വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഈശ്വര അപ്പൂസിൻ്റെ കാര്യം എന്ത് ചെയ്യുന്നത്. കാരണം ആളാണെന്നുണ്ടെങ്കിൽ നല്ല ഫുഡ് കഴിക്കുന്ന ആളാണ് കേട്ടോ. പക്ഷേ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ ബേബിയുടെ കൂടെയും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കുള്ള ഒരു കാര്യമായിരുന്നു കേട്ടോ. കാരണം ഞാൻ ചിമ്പൂനെ ചിമ്പൂനെ അല്ല അപ്പൂനെ ഡെലിവറി കഴിഞ്ഞ് വന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ച കുറേ ഒരു വർഷങ്ങളും മാസങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിമ്പു ഉണ്ട്, സ്കൂളിൽ പോകുന്നുണ്ട്, പിന്നെ അപ്പൂന് അപ്പു ആണെന്നുണ്ടെങ്കിൽ വളരെ കുഞ്ഞാണ്, ഫുഡ് ഉണ്ടാക്കണം, വീട്ടിലെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യണം. അന്നാണെങ്കിൽ ഞങ്ങളെ വീട്ടിൽ രണ്ട് ഡോഗ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ മൈൻഡൊക്കെ ഭയങ്കര ഫ്രസ്ട്രേഷനായി. എന്താ പറയുക, അത് മറ്റുള്ളവർക്കും എന്താ പറയുക കണക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് കുറേ ഡിപ്രഷനൊക്കെ ആയിട്ടുള്ള കുറേ വർഷങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്രാവശ്യം എന്താ പറയുക, കണ്ണൻ ബേബീനെ കൊണ്ടുവരുന്ന സമയത്ത് വിനിച്ചേട്ടനോട് പറഞ്ഞൊരു ഒറ്റ കാര്യം കേട്ടോ, നമുക്ക് സെർവൻറ്റിന് ആരെങ്കിലും വെക്കണം, ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചേച്ചീനെ വെച്ച സമയത്ത് ഇത്രയും അധികം ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഇത്ര അധികം happiness കിട്ടുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പണ്ടത്തെ അപ്പു കുഞ്ഞായിരിക്കുന്ന സമയത്ത് എൻ്റെ റൂട്ടീൻ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് മണിയുടെ മുന്നേ എനിക്ക് ഞാൻ എനിക്ക് ശരിക്കും നേരത്തെ എണീക്കുന്ന ആണ് ഇഷ്ടം. പക്ഷേ ബേബി ഉള്ളതുകൊണ്ട് അപ്പൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയത്തായതുകൊണ്ട് നമുക്ക് നേരത്തെ എണീക്കൽ നടക്കില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് ഫീഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് രാവിലെ എണീക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി ടാസ്ക്കുള്ളൊരു കാര്യമല്ലേ. അങ്ങനെ എണീക്കും, എണീറ്റ് വല്ല ഫുഡ് ഉണ്ടാക്കുമ്പോഴേക്ക് അപ്പോഴേക്ക് അപ്പു എണീക്കും. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും. ആ സമയത്താണെങ്കിൽ ജിമ്പൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ഈശ്വര അനുഭവിച്ചതിന് ഒരു കയ്യും കണക്കും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ രാവിലെ എണീക്കും, എണീക്കുമ്പോഴേക്ക് ആറ് മണിക്ക് ആ ചേച്ചി വരും. ചേച്ചി വന്നു കഴിഞ്ഞാൽ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റാണ് ആദ്യം ഉണ്ടാക്കുക. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. പിന്നെ കണ്ണനപ്പം എണീക്കുവാണെന്നുണ്ടെങ്കിൽ കണ്ണനെ കുറച്ച് നേരം കളിപ്പിക്കും. പിന്നെ ജിമ്പുവിനെ ജിമ്പുവിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളിപ്പം കറക്റ്റ് ആൾ തന്നെ എല്ലാം റെഡിയാവും കേട്ടോ. അപ്പോൾ അപ്പൂനെ മാത്രം നോക്കിയാൽ മതി. കണ്ണനെ ആരെങ്കിലും ഒന്ന് ഇച്ചിരി നേരം എടുത്താൽ മാത്രം മതി. അത്ര വലിയ നമുക്കൊരു ടെൻഷനും കാര്യങ്ങളൊന്നും രാവിലെ ഇല്ല. അത് കഴിഞ്ഞിട്ടാണെങ്കിലും മക്കളുടെ കൂടെ കളിക്കാനും സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് ഒത്തിരി ടൈം കിട്ടുന്നുണ്ട്. അതുപോലെ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം നമ്മളെ മക്കൾ എന്താണോ ചെയ്യുന്നത് അത് ഞാൻ ജസ്റ്റ് ക്യാമറയിലൂടെ വിഷ്വലൈസ് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ രാത്രിയാണ് ഞാൻ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം ജിമ്പുവിനൊക്കെ നേരത്തെ കിടത്തി ഉറക്കും കേട്ടോ. ഒരു ഒൻപത് മണി മാക്സിമം വിൻചേട്ടനൊക്കെ കളിക്കാൻ കൂടുകയാണെന്നുണ്ടെങ്കിൽ പത്ത് മണി വരെ മാക്സിമം, അല്ലാന്നുണ്ടെങ്കിൽ ഒൻപത് മണിയൊക്കെ ആകുമ്പം അവർ കിടന്നുറങ്ങും. പിന്നെ ഞാനൊരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെ ഞാൻ എൻ്റെ വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയാണ് കേട്ടോ എൻ്റെ പരിപാടികൾ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അഞ്ഞൂറ് രൂപയ്ക്ക് എനിക്ക് ഇത്രയും വലിയൊരു happiness കിട്ടുന്നത് ഞാൻ കഴിഞ്ഞ വർഷം ചിന്തിച്ചില്ല. പക്ഷേ ഈ പ്രാവശ്യം അത് ചിന്തിച്ചതുകൊണ്ട് ഞാൻ വെരി ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാമല്ലോ.